നമസ്കാരം. അക്ഷയതൃതീയ കഴിഞ്ഞ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വന്നു, വീണ്ടും വന്നു. അക്ഷയതൃതീയക്ക് മുമ്പുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു, ഇപ്പം പുതിയത് വന്നതാണ്. അപ്പോൾ ഇത് ഒരു ഗ്രാമിൽ വരുന്ന കാണാൻ പൊലുപ്പത്തിലുള്ള റോസ് പോളിഷ് ചെയ്തിട്ട് വരുന്ന ചെയിനുകൾ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കണേ ശിവ. ഒന്ന് നല്ല രസമുള്ള, എന്താ ഒരു രസം നോക്കിയേ. ഇത് അപ്പോൾ അക്ഷയതൃതീയക്ക് മുമ്പ് വന്നപ്പോൾ ഇത് എനിക്ക് തന്നെ അത് അത്ഭുതമായിപ്പോയി. കാരണം ഇത്രയും പൊലിപ്പത്തിൽ ഇതെങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ നോക്കുന്നത്. നല്ല അടിപൊളി രസം, എന്ത് രസം നോക്കിയേ. നല്ല നല്ല ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും. നല്ല അടിപൊളിയല്ലേ, നല്ല കിടിലല്ലേ കണ്ടോ, നല്ല രസമുള്ള നല്ല ഒരു ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം ഒരു ഗ്രാമാണ് കേട്ടോ, മറക്കല്ലേ, എല്ലാം ഒരു ഗ്രാം. നല്ല ആറ് പിടി ലെന്തിൽ, ഇത് വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഒക്കെ നല്ല അടിപൊളിയാണ്, നല്ല രസമുള്ളതാണ് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന രണ്ട് ഗ്രാമിൽ വരുന്ന പാദസരം നോക്കൂ. രണ്ട് ഗ്രാമിൽ വരുന്ന പാദസരം എന്ത് രസം നോക്കിയേ, അടിപൊളിയല്ലേ. രണ്ട് ഗ്രാമിൽ വരുന്ന വലിയവർക്ക് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. പത്തര ഇഞ്ചിൽ വരുന്ന രണ്ട് ഗ്രാമിലെ പാദസരം അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. എന്ത് നോക്കിയേ, നല്ല കിടിലം, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള കേട്ടോ, നല്ല കിടിലം, നല്ല രസം. അതേപോലെ തന്നെ ഒന്നര ഗ്രാം, ഒരു ഗ്രാം, രണ്ട് ഗ്രാമിൽ വരുന്ന ചെയിനുകൾ, അതും നല്ല രസം. ബോക്സ് ചെയിനും എന്തൊക്കെയോ മോഡലൊക്കെ ഉണ്ട്, അതായത് കുറേ മോഡലുണ്ട്. നല്ല നല്ല രസമുള്ള രണ്ട് ഗ്രാമിൻ്റെ ഒന്നര ഒന്നര ഗ്രാമാണ് ഇത് സ്റ്റാർട്ടിങ് കേട്ടോ. ഇത് വെറും ഒന്നര ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണേ. ഒന്നര ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്ത് രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം, നാല് ഗ്രാം കേട്ടോ. ഇത് ഇത് നല്ല രസമുള്ളത്, ഇത് വലിയവർക്ക് താലിയൊക്കെ ഇടാൻ പറ്റുന്ന ഇത് എയ്റ്റീൻ ക്യാരറ്റാണ് കേട്ടോ. ഇത് എയ്റ്റീൻ ക്യാരറ്റാണ്, മറക്കല്ലേ. ഇത് എയ്റ്റീൻ നയൻ വൺ സിക്സ് അല്ലേ, ഇത് എയ്റ്റീൻ ക്യാരറ്റ്. നല്ല രസമുള്ള അങ്ങനെ കിടിലല്ലേ, നല്ല രസം, അടിപൊളി സൂപ്പർ ചെയിനുകൾ, എന്താ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് കൈ കൊണ്ട് എടുക്കുന്നില്ല, ഒന്ന് സൂം ചെയ്ത് കാണിച്ചോളൂ. ഇത് ഇത് അഞ്ഞൂറ് മില്ലിൽ വരുന്ന പെൻഡൻറ്റ് വിത്ത് ലോക്കറ്റ് സോറി ചെയിനാണ് കേട്ടോ. ഇതിൽ ഇത് നെക്ലസ് എന്നും പറയും. നോക്കൂ, നല്ല രസം, എന്ത് ഭംഗി നോക്കിയത്. ഉഹ്, എന്താ രസം നോക്കി, അടിപൊളിയല്ലേ, നല്ല രസമല്ലേ അല്ലേ? അടി നല്ല കിടില്ല, എന്ത് രസം, എനിക്ക് കാണാൻ നല്ല ക്യൂട്ടായിരിക്കും, നല്ല രസം. ഓരോന്നും ഓരോ ഡിസൈനിലായിരുന്നു കേട്ടോ, നല്ല രസമുള്ള ഓരോന്നൊരു. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോയിൽ ഇതാണ്. അതായത് പെൻഡൻറ്റ് വിത്ത് ചെയിന്, അതിൽ അത് നെക്ലസ് ടൈപ്പിൽ ചെറിയ ഷോർട്ട് നെക്ലസുകൾ ആറ് പിടിയിൽ വരുന്നതെല്ലാം. പിന്നെ പാദസരം കാണിച്ചിരുന്നു, പിന്നെ ചെയിനുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇതാ എയ്റ്റീൻ ക്യാരറ്റ്. ഇത് എല്ലാം എയ്റ്റീൻ ക്യാരറ്റാണ്. ഇതേപോലെ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ, അത് മറക്കല്ലേ. പിന്നെ അതുപോലെ അത് അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ഷോറൂമിൽ വരിക. ഷോറൂം അറിയാലോ, തിരുവനന്തപുരത്ത് Thirumala എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോറൂം ഉള്ളത്, Thirumala NETTAYAM കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും വേണം. അടുത്ത വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം, thank you.
Theertham Jewellers, Thirumala, Nettayam.